നമസ്കാരം. ഇന്നത്തെ ജന്മഭൂമി ദിനപത്രത്തിൽ വളരെ രസമുള്ള ഒരു വാർത്തയുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: ആഗോള അയ്യപ്പ സംഗമം മാലിന്യ പ്ലാന്റിൽ തള്ളിയത് അരക്കോടിയുടെ ആഹാരം. ആഗോള അയ്യപ്പ സംഗമത്തിന് ആളെത്താതിരുന്നതോടെ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ തള്ളിയത് അരക്കോടി രൂപയുടെ ഭക്ഷണം. 5000 ആളുകൾ ഉച്ചഭക്ഷണത്തിനുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് തയ്യാറാക്കിയ സദ്യയിൽ മുക്കാൽ പങ്കും ബാക്കിയായി. അത് അന്ന് രാത്രി തന്നെ പ്രത്യേക തൊഴിലാളികളെ നിയോഗിച്ച് പമ്പയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ തള്ളുകയായിരുന്നു. അപ്പോഴേക്കും പല വിഭവങ്ങളും വളിച്ചു ദുർഗന്ധം വന്നു തുടങ്ങിയതായി തൊഴിലാളികൾ പറഞ്ഞു. ഉദ്ഘാടന സഭയിൽ കസേരകൾ കാലിയായതോടെ അരി കുറച്ചിട്ടാൽ മതിയെന്ന് തീരുമാനമായി. എന്നാൽ അപ്പോഴേക്കും 5500 പേർക്ക് സുഭിക്ഷമായി വിളമ്പാനുള്ള കറികൾ പാചകപ്പുരയിൽ തയ്യാറായിരുന്നു. നെയ്യ്, പരിപ്പ്, സാമ്പാർ, കുറുക്കുകാളൻ, മോര്, അവിയൽ, തീയൽ, തോരൻ എന്നിവയുൾപ്പെടെ 9 കൂട്ടം കറിയും തൊടുകറികളും പാലടപ്രഥമനും ചേർന്ന വിഭവസമൃദ്ധമായ സദ്യയാണ് പഴയിടം മോഹനൻ നമ്പൂതിരിയും സംഘവും തയ്യാറാക്കിയത്. ആഗോള സംഗമം അമ്പയെ പാളിയതോടെ അന്നദാന പ്രഭുവിൻ്റെ പേരിൽ തയ്യാറാക്കിയ അതീവ രുചികരമായ സദ്യയും ആകെപ്പാഴായി. ഉച്ചഭക്ഷണത്തിന് മാത്രം 30 ലക്ഷം രൂപയോളം ചെലവായെന്നാണ് പ്രാഥമിക വിവരം. ഇഡലിയും ദോശയും ഉൾപ്പെട്ടതായിരുന്നു പ്രഭാത ഭക്ഷണം. ഉണ്ടാക്കിയ പ്രാതൽ മാത്രമല്ല, ഒടുവിൽ മാവടക്കം ഉപേക്ഷിക്കേണ്ടി വന്നു. 4000 പേർക്കാണ് പ്രഭാത ഭക്ഷണം ഉണ്ടാക്കിയത്. ചായയും കാപ്പിയും കൂടാതെ പാൽ ചേർത്ത കോൺഫ്ലേക്സും ഉണ്ടായിരുന്നു. അതും വെറുതെയായി. വൈകിട്ടത്തേക്ക് തയ്യാറാക്കിയ 5000 പേർക്കുള്ള ചായയും ഉഴുന്നുവടയും കഴിക്കാൻ ആളുണ്ടായിരുന്നില്ല. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്നവർക്ക് തയ്യാറാക്കിയ വെജിറ്റബിൾ പുലാവും ചില്ലി ഗോപിയും അതേപടി ഉപേക്ഷിച്ചു. 3000 പേരെ അത്താഴത്തിന് പ്രതീക്ഷിച്ചെങ്കിലും കഴിച്ചത് 100 കടന്നില്ല. ഫുൾ കെറോട്ടിയും പനീർ ബട്ടറും വെജിറ്റബിൾ സലാഡുമായിരുന്നു അത്താഴത്തിന്. ഈ വാർത്ത വായിച്ചാൽ ആർക്കാണെങ്കിലും ഒരു കൗതുകം തോന്നും. പമ്പയിൽ അയ്യപ്പനെ പരിഹസിക്കാൻ വേണ്ടി, അയ്യപ്പൻ്റെ പേരിൽ വോട്ട് പിടിക്കാൻ വേണ്ടി പിണറായി സംഘടിപ്പിച്ച അയ്യപ്പ ആഗോള സംഗമം പൊളിഞ്ഞുപോയി എന്ന് എല്ലാവർക്കും അറിയാം. അതിന് അടിവരയിടുന്ന വാർത്തയാണിത്. ഈ വാർത്ത സ്ഥിരീകരിക്കാൻ ഞാൻ തീരുമാനിക്കുകയും പഴയിടം മോഹനൻ നമ്പൂതിരിയെ വിളിക്കുകയും ചെയ്തു. അദ്ദേഹം ഈ വാർത്ത പൂർണ്ണമായി നിഷേധിച്ചു. പമ്പയിൽ നടന്ന അയ്യപ്പ സംഗമത്തെക്കുറിച്ചൊരു അഭിപ്രായം പറയുവാൻ ഞാൻ ആളല്ല, അതെൻ്റെ കാര്യമല്ല. എന്നെ ഏൽപ്പിച്ചിരുന്നത് ഭക്ഷണം വിതരണം ചെയ്യുകയായിരുന്നു. പ്രഭാത ഭക്ഷണം കുറച്ച് മിച്ചം വന്നു എന്നത് വാസ്തവമാണ്. കാരണം രാവിലെ നേരത്തെ തന്നെ ഭക്ഷണം വിളമ്പാൻ സാധിച്ചില്ല. വൈകിയാണ് തുടങ്ങിയത്, പക്ഷെ ഭക്ഷണം മിച്ചം വന്നു. എന്നാൽ ഉച്ചക്കത്തെയോ ബാക്കി ഭക്ഷണങ്ങളോ ഒന്നും മിച്ചം വന്നിട്ടില്ല. അരക്കോടിയുടെ ഭക്ഷണം കളഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ തന്നെ വാർത്തയിൽ എത്രമാത്രം വാസ്തവമുണ്ടെന്ന് അറിയാമല്ലോ എന്നാണ് പഴയിടം നമ്പൂതിരി എന്നോട് ചോദിച്ചത്. എന്ന് വെച്ചാൽ പഴയിടം നമ്പൂതിരിക്ക് പണി കിട്ടിയതും അദ്ദേഹത്തിൻ്റെ ഭക്ഷണമെല്ലാം വളിച്ചുപോയി എന്നുമുള്ള വാർത്ത പൂർണ്ണമായും ശരിയല്ല. അല്ലെങ്കിൽ തന്നെ രാത്രിയിൽ 3000 പേർക്ക് സദ്യ ഒരുക്കും എന്നത് വിശ്വസിക്കാൻ പ്രയാസമാണ്. അതിനൊക്കെ മുമ്പ് തന്നെ പരിപാടി അവസാനിക്കുന്നതാണ്. അപ്പോൾ പിന്നെ എന്തിനാണ് 3000 പേർക്ക് രാത്രിയിൽ ഭക്ഷണം ഒരുക്കിയത്?
അയ്യപ്പ സംഗമം പൊളിഞ്ഞു പോയാലും ഉച്ചക്കത്തെ ഭക്ഷണം മിച്ചം വരില്ല എന്നത് തീർച്ചയാണ്. 3500 പേർ പങ്കെടുക്കും എന്ന് പ്രതീക്ഷിച്ചെങ്കിലും 1500 പേരിൽ താഴെ മാത്രമേ പങ്കെടുത്തു എന്നതും വാസ്തവമാണ്. പക്ഷേ വോളണ്ടിയർമാരും പോലീസുകാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും പമ്പയിലെ ജോലിക്കാരും ജീവനക്കാരും എല്ലാമായി ചേർന്ന് 5000 പേരെ സംഘടിപ്പിക്കാൻ ഒരു പ്രയാസവുമില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അടുക്കളയിലെ നിയന്ത്രണം പൂർണ്ണമായി എടുത്തു കളഞ്ഞിരുന്നു. ആർക്കും ഭക്ഷണം കഴിക്കാമായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് പമ്പയിലുണ്ടായിരുന്ന സകല മനുഷ്യരും, അല്ലെങ്കിൽ തന്നെ ദേവസ്വം ബോർഡിന്റെയും വനം വകുപ്പിന്റെയും പോലീസിന്റെയും അടക്കമുള്ള വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ നൂറുകണക്കിന് ആളുകൾ പമ്പയിലുണ്ടാവും. സകല മനുഷ്യർക്കും സൗജന്യമായി ഭക്ഷണം കിട്ടി എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്ന വാസ്തവം. എന്ന് വെച്ചാൽ ഖജനാവിലെ ലക്ഷങ്ങൾ മുടക്കി അയ്യപ്പ സംഗമത്തിന് വേണ്ടി ഉണ്ടാക്കിയ വിഭവസമൃദ്ധമായ സദ്യ അത് അവിടെ പോയി എല്ലാവർക്കും കിട്ടിയെന്നർത്ഥം. അത് വെറുതെ മാലിന്യ പ്ലാന്റിൽ തള്ളി എന്ന് പറയുന്നത് വാസ്തവമല്ല. പ്രഭാത ഭക്ഷണം മിച്ചം വന്നത് തള്ളിക്കാണും. മാലിന്യ പ്ലാന്റിലേക്ക് ഉച്ചഭക്ഷണം തള്ളേണ്ടി വന്നില്ല. പക്ഷെ ഭക്ഷണം കഴിച്ചത് ഇതിൽ പങ്കെടുത്ത ഡെലിഗേറ്റുകൾ ആണോ എന്നത് മാത്രമാണ് ചോദ്യവിഷയം. എന്തായാലും അയ്യപ്പ സംഗമം ഉണ്ടാക്കിയ ക്ഷീണം ചില്ലറയല്ല എന്ന് തന്നെയാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. സുകുമാരൻ നായരെ കൂടെ ചേർക്കാൻ കഴിഞ്ഞു എന്നത് നേട്ടമായാണ് സർക്കാർ കാണുന്നതെങ്കിലും സാധാരണ നായന്മാരുടെ മനസ്സിന് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സർക്കാരിന് ഉറപ്പില്ല. സുകുമാരൻ നായർക്ക് പണിയാകുമെന്നും നായർ സമുദായ അംഗങ്ങൾ കൂടുതൽ കൂടുതൽ BJPയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ നീക്കം കൊണ്ടൊരു ഗുണവും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് വിലയിരുത്തൽ. ഇതിനിടയിൽ കലി തീർക്കുന്നതിന് വേണ്ടി ഒരു മഠാധിപതിക്കെതിരെ പോലീസ് ജാമ്യമില്ലാ കേസെടുത്തിട്ടുണ്ട്. പന്തളത്ത് പന്തളം കൊട്ടാരത്തിന്റെ നേതൃത്വത്തിൽ ശബരിമല കർമ്മസമിതി സംഘടിപ്പിച്ച ഏതാണ്ട് 20,000-ത്തോളം പേർ പങ്കെടുത്ത ഭക്തജന സംഗമത്തിന്റെ പേരിലാണ് കേസ്. ആ ഭക്തജന സംഗമം പിണറായിക്കും CPM-നും വലിയ നാണക്കേടായിരുന്നു. സർക്കാർ കോടികൾ മുടക്കി നടത്തിയ അയ്യപ്പ സംഗമത്തിൽ കസേരകൾ കാലിയായി കിടന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നപ്പോൾ മാതൃഭൂമിയുടെ കണക്കനുസരിച്ച് കേവലം 655 പേർ പങ്കെടുത്തു എന്ന വാർത്ത പുറത്തു വന്ന് നാണക്കേടുണ്ടായപ്പോൾ വളരെ കുറച്ച് ദിവസം കൊണ്ട് പന്തളത്ത് 20,000 പേരെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്നത് സർക്കാരിന് വലിയ നാണക്കേടായി മാറി. 20,000 ഭക്തജനങ്ങളായിരുന്നു പന്തളത്തേക്ക് ഒഴുകിയെത്തിയത്. ഈ പരിപാടിയിൽ പങ്കെടുത്ത ഒരു മഠാധിപതി അല്പം കടന്ന ഒരു പ്രസംഗം നടത്തി. വാസ്തവത്തിൽ അദ്ദേഹത്തിന്റെ പ്രസംഗം അധിക പ്രസംഗമായി തന്നെ വിശേഷിപ്പിക്കേണ്ടതുണ്ട്. സർവം സഖിയായ അയ്യപ്പന് മുമ്പിലെത്തി അയ്യപ്പ ഭക്തർ ഒരുമിച്ച് ഭജന പാടുമ്പോൾ വർഗീയത പറയാതിരിക്കണമായിരുന്നു. അല്പം വർഗീയത തന്നെയാണ് ചെങ്കോട്ടുകോണം ശ്രീരാമദാസ മിഷൻ തലവനായ ശാന്താനന്ദ മഹർഷി പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, വാവരുസ്വാമി ഒരു മുസ്ലിം കൊള്ളക്കാരനായിരുന്നു. അയ്യപ്പനെ കൊല്ലാൻ വേണ്ടി എത്തി പരാജയപ്പെട്ടു പോയ ആളാണ്. ആ വാവരുസ്വാമി എന്ന ഭീകരനെ എന്തിനാണ് അയ്യപ്പ ഭക്തർ പൂജിക്കുന്നത് എന്നായിരുന്നു ശാന്താനന്ദ മഹർഷിയുടെ പ്രസംഗം. ഈ പ്രസംഗം അദ്ദേഹത്തിന് വിവരക്കേടായി തള്ളിക്കളയാവുന്നതേ ഉള്ളൂ. മഹാബലിയെയല്ല വാമനനെയാണ് ഓണത്തിന് ഓർക്കേണ്ടത് എന്ന് ചിലർ പറയുന്നത് പോലെ മാത്രമേ ഇതിനെയും കണക്കാക്കേണ്ടതുള്ളൂ. പക്ഷെ ആ പ്രസംഗത്തിന്റെ പേരിൽ അപ്പോൾ തന്നെ പരാതിയായി. CPM പലപ്പോഴും ഉപയോഗിക്കാറുള്ള അതേ നമ്പർ ഇക്കുറിയും ഉപയോഗിച്ചു. പന്തളം രാജകുടുംബാംഗമായ R Pradeep Varma CPM-ന്റെ പന്തളം area committee അംഗമാണ്. ഈ പ്രദീപ് വർമ്മയുടെ അഭിമുഖം കൊടുത്താണ് പന്തളം രാജകുടുംബം ഇതിനെതിരാണ് എന്നൊക്കെ ദേശാഭിമാനി വരുത്തി തീർക്കാൻ ശ്രമിച്ചത്.
പന്തളം കൊട്ടാരം ഒരുമിച്ച് നിന്നാണ് ഈ പരിപാടി നടത്തിയത്. എന്നാൽ പന്തളം കൊട്ടാര കുടുംബത്തിലെ ഒരംഗമായ പ്രദീപ് വർമ്മ CPM നേതാവാണ്. പ്രദീപ് വർമ്മയാണ് ഇതിനെതിരെ പ്രസംഗിച്ചു കൊടുത്തത്. പ്രദീപ് വർമ്മയാണ് ഈ പ്രസംഗത്തിനെതിരെ പരാതി കൊടുത്തത്. CPM-കാരുടെ പരാതിയിൽ കേസെടുക്കുമ്പോൾ തങ്ങൾക്ക് ക്ഷീണമാവാതിരിക്കാൻ കോൺഗ്രസിന്റെ ഒരു നേതാവും KPCC media committee അംഗമായ VR Anoop അദ്ദേഹവും കേസ് കൊടുത്തു. കൂടാതെ കുറെ DYFIക്കാരുടെ കേസുമുണ്ട്. ഈ കേസിന്റെ അടിസ്ഥാനത്തിൽ ജാമ്യമില്ലാ വകുപ്പ്, അന്യമത വിദ്വേഷം പടർത്താൻ വർഗീയത ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് ജാമ്യമില്ലാ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. BNS 196(1)B, BNS 299 എന്നീ വകുപ്പുകൾ ഉപയോഗിച്ചാണ് ശാന്താനന്ദ മഹർഷിക്കെതിരെ കേസെടുത്തത്. പമ്പയിൽ തോറ്റതിന്റെ കലി തീരും മുമ്പ് പന്തളത്ത് ഭക്തർ വിജയക്കൊടി പാറിച്ചപ്പോൾ കലി തീർക്കാൻ വേറെ എന്താണ് പിണറായിക്ക് വഴി?